Welcome to Kaithappully channel. നിങ്ങൾ ഇന്നത്തെ PC ജോർജിൻ്റെ പ്രസ്താവന കണ്ടില്ലേ? നമ്മുടെ ആദരണീയനായ ജവഹർലാൽ നെഹ്റുവിനെ വരെ മോശമായി പറയുകയാണ്. ഈ വർഗീയവാദിക്ക് ഒരു ശിക്ഷ കൊടുക്കണ്ടേ? ഇവനെ ശിക്ഷിക്കാൻ ഈ ഇന്ത്യൻ മതേതര ഗവൺമെൻറ്റുകൾക്കൊരു നിയമമില്ലേ? ഇവനെങ്ങനെ അഴിഞ്ഞാടാൻ വിടുന്നത് ശരിയാണോ? നിങ്ങൾ തന്നെ പറയൂ. ഇത്രയും മോശപ്പെട്ട രീതിയിൽ ഇപ്പം എത്രാമത്തെ പ്രാവശ്യമാണോ അവൻ മറ്റു മതസ്ഥരെ അപമാനിക്കുന്നത്? ഇതിന് എതിരെ ഒരു നടപടിയെടുക്കാൻ നമ്മുടെ സർക്കാരിന് കഴിയില്ലേ? ഇവനെ ഇങ്ങനെ അഴിഞ്ഞാടാൻ വിട്ടാൽ എന്താണ് ഭാവിയിൽ വരുന്ന സ്ഥിതി? ഈ പൊളിഞ്ഞ റോഡ് മാതിരിയാണ് ഇവൻ. അല്ലാതെ ഇവനെ കൊണ്ടൊന്നും നടക്കില്ല. പക്ഷെ എന്നാലും ഇത്രയും മോശപ്പെട്ട രീതിയിൽ ഒന്നും അല്ലാത്ത സമയത്ത് ഇങ്ങനെ കുറേ മോശപ്പെട്ട, ആരും ശ്രദ്ധിക്കാനില്ലാത്ത സമയത്ത് ഇങ്ങനെ മോശപ്പെട്ട രീതിയിലുള്ള പ്രസ്താവനകളുമായിട്ട് വരും. അപ്പോൾ അതിൽ ഇവൻ കളം നിറയും. ഇതൊക്കെ തന്നെയാണ് ഈ പഹയൻ്റെ ഉദ്ദേശം, ഈ പൂഞ്ഞാറ്റുകാരൻ്റെ. അല്ലാണ്ട് ഇപ്പം എന്തെന്നാ നമ്മളൊക്കെ ഇതിന് മറുപടി പറയുക? ഇത്രയും മോശപ്പെട്ട രീതിയിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ആരെക്കുറിച്ചാണ് ഈ പറഞ്ഞതെന്ന് നമ്മൾ ആലോചിക്കണം. വൃത്തികെട്ടവൻ്റെ നാക്കില്ലേ, വളരെ മോശമാണ് കേട്ടോ. അപ്പോൾ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ, ഇത്രയും പറഞ്ഞിട്ട് Kaithappully Chenal നിർത്തുന്നു. ജയ് ജയ് ഹിന്ദ്.